പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ ഉത്ഥാന തിരുനാളാണ്. മരണത്തിൻ്റെ മേൽ ജീവൻ വിജയം പ്രാപിച്ചതിൻ്റെ ഓർമ്മ തിരുനാൾ. പിശാചിൻ്റെ മേൽ ദൈവം വിജയം പ്രഖ്യാപിച്ച ദിനമാണത്. പാപത്തിൻ്റെ മേൽ നന്മ വിജയം നേടിയ ദിനമാണിത്. അതുകൊണ്ട് തന്നെ ഈ ഉത്ഥാന തിരുനാള് എല്ലാ അർത്ഥത്തിലും നമുക്ക് ആഘോഷിക്കേണ്ട സന്തോഷത്തിൻ്റെ പുണ്യദിനമാണ് എന്നോർക്കാം. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ടിലെ ഉത്ഥാന തിരുനാളിന് വലിയൊരു പ്രത്യേകതയുണ്ട്. ഇത് ജൂബിലി വർഷമാണ്. ഈ ജൂബിലി വർഷത്തിൻ്റെ പ്രമേയം തന്നെ പ്രത്യാശയുടെ തീർത്ഥാടകരാവുക എന്നുള്ളതാണ്. പ്രത്യാശയുടെ തീർത്ഥാടനം, അതാണ് വാസ്തവത്തിൽ ഉത്ഥാനത്തിലൂടെ സംഭവിക്കുന്നത്. അതുവരെയും നിരാശപ്പെട്ട് സങ്കടത്തിൽ കഴിഞ്ഞിരുന്ന ഒരു സമൂഹം പെട്ടെന്ന് ഉത്ഥാനമെന്ന ആ വലിയ പ്രചോദനം ഏറ്റുവാങ്ങി അവർ ലോകത്തിൻ്റെ അതിരുകളോളം തീർത്ഥാടനം നടത്തിയതിൻ്റെ അനന്തരഫലമാണ് സഭയുടെ ജനനം, സഭയുടെ വളർച്ച എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ ഉത്ഥാന തിരുനാള് എന്നത്, വിശിഷ്യ ഈ ജൂബിലി വർഷത്തിലെ ഉത്ഥാന തിരുനാള് എന്നത് പ്രത്യാശയുടെ വലിയ സന്ദേശമാണ് അടിസ്ഥാനപരമായി നമ്മുടെ ജീവിതത്തിൽ പകരുന്നത് എന്ന സത്യം നാം ഓർക്കുക. ഈ ഉത്ഥാന തിരുനാളില് നാം കേൾക്കുന്ന വാക്കുകളൊക്കെയും പ്രത്യാശയുടേതാണ്. ഈശോ ഭക്തസ്ത്രീകളോട് ചോദിക്കുന്നുണ്ട്, മഗ്ദലന മറിയത്തോട് ചോദിക്കുന്നുണ്ട്, സ്ത്രീയെ നീ എന്തിനാ കരയുന്നത്? നീ കരയേണ്ട, നീ ഭയപ്പെടേണ്ട. ഇതാണ് ഉത്ഥാനത്തിൽ കർത്താവ് ആവർത്തിച്ച് പറയുന്ന സന്ദേശങ്ങൾ. ഉത്ഥിതനായ ഈശോ പ്രത്യക്ഷപ്പെടുമ്പോഴാകട്ടെ ആദ്യം ആശംസിക്കുന്നത് സമാധാനം നിങ്ങളോടുകൂടെ എന്ന്. ഓർക്കുക, കാരണം എന്തുമാകട്ടെ ഇനി ആരും കരയേണ്ടതില്ല എന്നതാണ് ഉത്ഥാനത്തിന്റെ പ്രത്യാശയുടെ ആദ്യ സന്ദേശം എന്ന് പറയുന്നത്. കാരണം നിന്റെ ജീവിതത്തിലേക്ക് നിന്റെ സൃഷ്ടാവും രക്ഷകനുമായവൻ മഹിമപ്രതാപങ്ങളോടെ ഇതാ കടന്നു വന്നിരിക്കുന്നു.
സ്ത്രീയെ, എന്തിനാ നീ കരയുന്നത് എന്ന് ഈശോ മഗ്ദലന മറിയത്തോട് ചോദിച്ചത് വളരെ അർത്ഥപൂർണമാണ്. നാം ഓരോരുത്തരോടും കർത്താവ് ചോദിക്കുന്നത് ഈ ഒരു ഹൃദ്യമായ ചോദ്യമാണ്. മകനെ, മകളെ, നീ എന്തിനാ കരയുന്നത്? നിന്നെ ഭാരപ്പെടുത്തുന്ന, അസ്വസ്ഥമാക്കുന്ന, നിരാശപ്പെടുത്തുന്ന ഒട്ടനവധി അനുഭവങ്ങളിലൂടെ നീ കടന്നു പോകുന്നുണ്ടാകാം. ചിലപ്പോൾ മാറാരോഗത്തിന്റെ പിടിയിൽപ്പെട്ടതിൻ്റെ സങ്കടം നിനക്കുണ്ടാകാം. വീട്ടിൽ തീർക്കാനാവാത്ത കടബാധ്യതകളിൽപ്പെട്ട് ജപ്തി ഭീഷണിയിൽ കഴിയുന്ന ഒരു കുടുംബമാകാം നിന്റേത്. അതല്ല എങ്കിൽ വലിയ സ്വപ്നങ്ങളോടെ തുടങ്ങിയ പല പദ്ധതികളും തകർന്നു പോയതിൻ്റെ സങ്കടം മനസ്സിൽ ഭാരമായി കൊണ്ടു നടക്കുന്ന വ്യക്തിയാകാം. മക്കളെക്കുറിച്ച് കണ്ട സ്വപ്നങ്ങൾ പാഴായിപ്പോയ മാതാപിതാക്കളാകാം നിങ്ങൾ. നിരാശപ്പെടാൻ നമുക്ക് ആയിരം കാരണങ്ങളുണ്ട് എന്നത് സത്യമാണ്. പക്ഷേ പ്രത്യാശിക്കാൻ നമുക്കൊരേ ഒരു കാരണം മതി. അത് മറ്റൊന്നുമല്ല, നമ്മുടെ കർത്താവ് സകല തിന്മയെയും പരാജയപ്പെടുത്തി അന്ധകാരത്തെ തോൽപ്പിച്ച് മരണത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട് അവിടുന്ന് ജീവന്റെ തീരത്തേക്ക് തിരികെ വന്നിരിക്കുന്നു. എന്നിട്ട് നമ്മോട് പറയുന്നു, മകനെ, മകളെ, നീ കരയേണ്ട, സമാധാനം നിന്നോടുകൂടെ. സമാധാനം എന്നത് കേവലം ഒരു ആശംസാവാക്യമല്ല. യോഹന്നാന്റെ സുവിശേഷത്തിൽ സമാധാനം എന്നത് ഉത്ഥാനം ചെയ്ത ഈശോയുടെ പേര് തന്നെയാണ്. ഓർക്കുക, സമാധാനം നിങ്ങളോടുകൂടെ എന്ന് പറഞ്ഞാൽ ഉത്ഥിതനായ ഈശോ നമ്മോടുകൂടെ എന്നാണ് അർത്ഥം. ദൈവം നമ്മോടുകൂടെ എന്ന ആ തിരുവചനത്തിന്റെ സംക്ഷിപ്ത രൂപമാണ് വാസ്തവത്തിൽ സമാധാനം നിങ്ങളോടുകൂടെ എന്ന് ഈശോ ആശംസിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പ്രത്യാശയുടെ തീർത്ഥാടകരാകേണ്ട വർഷത്തിൽ നമുക്കും ജീവിതത്തിൽ കരയാനും സങ്കടപ്പെടാനും നിരാശപ്പെടാനും ഒരായിരം കാരണങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവർ ഈ പ്രത്യാശയുടെ സന്ദേശവാഹകരാവുക. ഈശോ ഉത്ഥാനം ചെയ്തു, ഇനിമേൽ ഞാൻ കരയേണ്ടതില്ല. ഈശോ ഉത്ഥാനം ചെയ്തു, അതുകൊണ്ട് എൻ്റെ സങ്കടങ്ങൾക്കും എൻ്റെ വേദനകൾക്കും ഇതാ അറുതി സംഭവിക്കുന്നു. അതുകൊണ്ട് ഉത്ഥാന തിരുനാള് എന്ന് പറയുന്നത് വലിയ പ്രത്യാശയുടെ പ്രകാശം, പുതിയൊരു ജീവിതത്തിൻ്റെ തുടക്കം. നമ്മുടെ ജീവിതം അവസാനിച്ചിട്ടില്ല, നമ്മുടെ സ്വപ്നങ്ങൾ പൊലിഞ്ഞു പോയിട്ടില്ല, എല്ലാം പുതുതായി തുടങ്ങാനുള്ള സാധ്യത ഉണ്ട്. കാരണം മരണത്തെ തോൽപ്പിച്ച കർത്താവ് നമ്മോടുകൂടെ ഉണ്ട് എന്ന വലിയ വിശ്വാസം ഈ ഉത്ഥാന തിരുനാളിൽ നമുക്ക് പ്രത്യാശയുടെ സന്ദേശം പകരട്ടെ എന്ന് ഞാൻ ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. പ്രിയമുള്ളവരെ, വീണ്ടും ഈ ഉത്ഥാന തിരുനാൾ നമുക്ക് പകർന്നു തരുന്ന മറ്റൊരു വലിയ സന്ദേശമുണ്ട്. അത് ഈശോയുടെ ശൂന്യമായ കല്ലറയെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് ഈ ഉത്ഥാനത്തിന്റെ സന്ദേശം കർത്താവ് നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. ഈശോ എങ്ങനെയാണ് ഉത്ഥാനം ചെയ്തത്, എപ്പോഴാണ് ഉത്ഥാനം ചെയ്തത്, അതിൻ്റെ സാക്ഷി വിവരണങ്ങളൊന്നും സുവിശേഷം നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഈശോ ഉത്ഥാനം ചെയ്ത് പോകുന്നത് ആരും കണ്ടില്ല എന്നുള്ളതാണ് സുവിശേഷകന്മാർ പറയുന്നത്. ഞായറാഴ്ച അതിരാവിലെ മാലാഖമാർ വന്ന് കർത്താവിൻ്റെ കബറിടത്തിൻ്റെ കല്ല് ഉരുട്ടി നീക്കി ആ കല്ല് കയറിയിരുന്നു എന്നൊക്കെ പറയുന്നുള്ളൂ. ഈശോ എങ്ങനെയാണ് എഴുന്നേറ്റ് പോയത് എന്നുള്ളതിൻ്റെ സാക്ഷ്യ വിവരണങ്ങളൊന്നുമില്ല. അത് നമ്മെ പഠിപ്പിക്കുന്ന വലിയ സത്യമുണ്ട്. ഈശോയുടെ ഉത്ഥാനമെന്നത് കേവലം നഗ്നനേത്രങ്ങൾ കൊണ്ട് കണ്ടറിയാവുന്നതോ നമ്മുടെ സാമാന്യ ബുദ്ധി കൊണ്ട് ആലോചിച്ച് ഗ്രഹിക്കാവുന്നതോ ആയ സത്യമല്ല. ഉത്ഥാനം ഒരു ദൈവീക രഹസ്യമാണ്. ഈ ഉത്ഥാനത്തെ മനസ്സിലാക്കണമെങ്കിൽ ചില അടയാളങ്ങളും പ്രതീകങ്ങളും ശരിയായ അർത്ഥത്തിൽ വായിച്ചെടുക്കുക, വ്യാഖ്യാനിച്ചെടുക്കുക എന്നുള്ളതാണ് പരമപ്രധാനമായ കാര്യം. അതിലെ ഏറ്റവും ശക്തമായ അടയാളങ്ങളിലൊന്ന് ഈശോയുടെ ശൂന്യമായ കല്ലറയാണ്. കല്ലറ ശൂന്യമായി ഈശോ ഉത്ഥാനം ചെയ്തു എന്ന് ശിഷ്യന്മാർ പ്രസംഗിക്കുന്നത് ഈശോ ഉത്ഥാനം ചെയ്തതിൻ്റെ അൻപതാം ദിനത്തിലാണ്. ഓർക്കുക, ഈശോയെ സംസ്കരിച്ച സ്ഥലം എല്ലാവർക്കും അറിയാം. ഈശോയെ സംസ്കരിച്ച ആ തോട്ടവും ആ തോട്ടത്തിൽ പുതുതായി വെട്ടിയുണ്ടാക്കിയ കല്ലറയും അവിടെ ഈശോയെ സംസ്കരിച്ചിരുന്നു എന്ന സത്യവും സകലമാന മനുഷ്യർക്കും അറിയാവുന്ന ഒരു പരിതസ്ഥിതിയിലാണ് ശിഷ്യന്മാര് പ്രസംഗിക്കുന്നത്. ഞങ്ങൾ അവന്റെ ഉത്ഥാനത്തിന് സാക്ഷികളാണ്. അത് വളരെ ശക്തമായ ഒരു പ്രസ്താവനയാണ്. ആർക്ക് വേണമെങ്കിലും പോയി നോക്കാം, അവനെ അടക്കിയ കല്ലറയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്. അതിപ്പോഴും മൃതശരീരം സംവഹിക്കുന്ന കല്ലറയാണെങ്കിൽ ശിഷ്യന്മാര് പ്രസംഗിക്കുന്നതിന് അർത്ഥമില്ല. രണ്ടായിരം കൊല്ലങ്ങൾക്കിപ്പുറത്ത് നിന്ന് നമ്മൾ ശൂന്യമായ കല്ലറയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് വിശ്വാസത്തിന്റെ അടിസ്ഥാന വിഷയമായി സ്വീകരിക്കുക ശ്രമകരമാണ്. പക്ഷെ ഓർക്കുക, മിശിഹാ തമ്പുരാൻ ഉത്ഥാനം ചെയ്തതിൻ്റെ കേവലം അൻപത് ദിവസങ്ങൾക്ക് ശേഷം ശിഷ്യന്മാർ ഞങ്ങൾ അവന്റെ ഉത്ഥാനത്തിന് സാക്ഷികളാണ്, അവന്റെ കല്ലറ ശൂന്യമാണ്, അത് ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടതാണ്, നിങ്ങൾക്കും വേണേ പോയി കാണാം എന്ന് പറയുന്നതിന് സമാനമല്ലേ?
കേട്ടവർക്കെല്ലാം അത് ബോധ്യമാകുന്നുണ്ട്. കാരണം ആ കല്ലറ ശൂന്യമാണ് എന്ന് ഈ കേൾവിക്കാർക്ക് പോലും അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. ശൂന്യമായ കല്ലറ കർത്താവിൻ്റെ ഉത്ഥാനത്തിൻ്റെ സാക്ഷ്യമായി മാറുന്നതിൻ്റെ കാരണം അതാണ്. എന്ന് മാത്രമല്ല, പടയാളികൾ കാവൽ നിന്നതാണ്. പടയാളികൾ കാവൽ നിന്ന ആ ഒരു കല്ലറ എങ്ങനെ ശൂന്യമായി? പടയാളികൾ നുണ പറയുന്നുണ്ടാകാം, ഞങ്ങൾ ഉറങ്ങിക്കിടന്നിരുന്നപ്പോൾ ശിഷ്യന്മാരെടുത്തുകൊണ്ട് പോയി എന്ന് പറയുന്നു. കാരണം അങ്ങനെ ശിഷ്യന്മാർക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ എടുത്തുകൊണ്ട് പോകാവുന്ന ഒരു കല്ലറയുടെ കവാടമായിരുന്നില്ല യഹൂദരുടെ മൃതസംസ്കാര ശുശ്രൂഷയ്ക്ക് ഉപയോഗിക്കുന്ന ഈ കല്ലറയുടെ കവാടം എന്ന് പറയുന്നത്. അതേക്കുറിച്ച് ചരിത്രകാരന്മാർ പറയുന്നത്, ചുരുങ്ങിയത് ഒരു പതിനഞ്ച് ഇരുപത് മല്ലന്മാര് ശക്തമായി ഉന്തിയാൽ മാത്രം നീങ്ങാവുന്നത്ര, ഒരു ദിശയിലേക്ക് മാത്രം നീങ്ങാവുന്ന ഒരു കല്ലുകൊണ്ടാണ് ഈ കല്ലറ അടച്ചിരുന്നത് എന്ന്. അതായത് അത്രമേൽ വലിയൊരു കല്ലാണ് ഇവിടുന്ന് നീക്കപ്പെടുന്നത്. പടയാളികളുടെ കണ്ണ് അടച്ചു പോകുന്ന നിമിഷാർത്ഥത്തിൽ എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല കർത്താവിൻ്റെ മൃതദേഹം സംസ്കരിച്ചിരുന്നത് എന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്കെല്ലാം അറിയാം. അതുകൊണ്ടാണ് ശൂന്യമായ കല്ലറയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശിഷ്യന്മാർ പറയുന്നത്, അവൻ സത്യമായും ഉത്ഥാനം ചെയ്തു, അവനെ സംസ്കരിച്ച കല്ലറ ഇതായിരുന്നു എന്ന് പറയുന്നതിൻ്റെ ചരിത്രപരമായ കാരണം അതാണ്. പ്രിയപ്പെട്ടവരെ, അതിൻ്റെ ചരിത്രപരതയിലേക്ക് പ്രവേശിക്കുന്നതിനേക്കാൾ ഉപരി അതിൻ്റെ ആത്മീയ അർത്ഥം മനസ്സിലാക്കാൻ നമുക്ക് ശ്രമിക്കാം. ഈശോയുടെ തുറക്കപ്പെട്ട കല്ലറയുടെ കവാടം അത് കേവലം ശൂന്യമായൊരു കല്ലറയല്ല, അത് പറുദീസായിലേക്കുള്ള കവാടമാണ്. കർത്താവിൻ്റെ കല്ലറ തുറക്കപ്പെട്ടപ്പോൾ യഥാർത്ഥത്തിൽ തുറന്നത് പറുദീസായുടെ കവാടമാണ്. ആദി മാതാപിതാക്കൾ പാപം ചെയ്തപ്പോൾ മനുഷ്യകുലത്തിന്റെ മുൻപിൽ അറ അടയ്ക്കപ്പെട്ട കല്ലറയുടെ കവാടമാണ് കർത്താവിൻ്റെ കല്ലറ തുറക്കപ്പെട്ടപ്പോൾ തുറന്നത് എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. ഈ കല്ലറ പറുദീസായിലേക്കുള്ള സ്വർഗത്തിലേക്കുള്ള വാതായനമാണ്. അവൻ്റെ മരണോത്ഥാനങ്ങൾ ഇനിമേൽ മനുഷ്യകുലത്തിന് സ്വർഗം പ്രാപിക്കാനുള്ള വഴിയായി, വാതിലായി മാറി എന്നുള്ള യാഥാർത്ഥ്യം സുവിശേഷകന്മാർ വളരെ കൃത്യതയോടെ നമുക്ക് പറഞ്ഞു തരികയാണ്. അവൻ്റെ തുറക്കപ്പെട്ട കല്ലറ ഉത്ഥാനത്തിന്റെ പ്രതീകമായി മാറുമ്പോൾ, പ്രിയപ്പെട്ടവരെ, അത് ശൂന്യമായ കല്ലറ എന്ന് പറയുമ്പോഴും നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാകും അതത്ര ശൂന്യമായൊരു കല്ലറയല്ല.
ഈ ഭക്തസ്ത്രീകൾ കല്ലറ തുറന്നു കിടക്കുന്നു, അത് ശൂന്യമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നെങ്കിലും അവർ സൂക്ഷിച്ചു നോക്കിയപ്പോൾ ആ കല്ലറയിൽ മാലാഖമാരിയ്ക്കുന്നത് കാണുന്നു. അവർ ദൈവത്തിന്റെ സന്ദേശം പങ്കുവയ്ക്കുന്നവരാണ്. ശൂന്യത എന്ന് നാം പലപ്പോഴും വിചാരിക്കുകയും അവഗണിക്കുകയും സങ്കടപ്പെടുകയും നിരാശപ്പെടുകയും ചെയ്യുന്ന സാഹചര്യങ്ങളൊന്നും യഥാർത്ഥത്തിൽ ശൂന്യമല്ല. അവിടെ ദൈവം നമുക്കായി കരുതി വച്ചിരിക്കുന്ന രക്ഷയുടെ സന്ദേശമുണ്ട്. ചെങ്കടലിൻ്റെ തീരത്ത് നിന്നപ്പോൾ മോശ പതറിപ്പോയി, ഒരു വഴിയും ഇനി മുന്നോട്ടില്ലല്ലോ എന്ന് നിലവിളിച്ചു. ചുറ്റും വന്ന് ഫറവോയുടെ സൈന്യം തങ്ങളെ കൊല്ലാൻ ശ്രമിക്കുമ്പോൾ മുന്നിൽ നോക്കെത്താത്ത ദൂരം നീണ്ടു പരന്ന് കിടക്കുന്ന ചെങ്കടല്, ഇനി ഏതാണ് വഴി, എല്ലാ വഴിയും അടഞ്ഞു എന്ന് ജീവിതത്തിൻ്റെ ശൂന്യതയെ നോക്കി മോശ നിലവിളിക്കുമ്പോൾ ദൈവം പറഞ്ഞു, നിന്റെ മുമ്പിൽ ഇനിയും അടയാത്തൊരു വാതിലുണ്ട്. അത് മറ്റൊന്നുമല്ല, സ്വർഗത്തിൻ്റെ വാതില, വിശ്വാസത്തിൻ്റെ വാതില. വിശ്വാസത്തിൻ്റെ അടയാളമായി നീ കയ്യിൽ പിടിച്ച വടിയെടുത്ത് ചെങ്കടലിൻ്റെ നേരെ നീട്ടിപ്പിടിക്കുക. മോശ അത് ചെയ്തപ്പോൾ ചെങ്കടൽ രണ്ടായി വെട്ടിപ്പിളർന്ന് വഴിമാറി നിന്ന് ദൈവജനത്തിന് കടന്നു പോകാൻ രാജവീതിയൊരുക്കിയ കഥ നമ്മൾ പഴയ നിയമത്തിൽ വായിക്കുന്നില്ലേ? എല്ലാ ശൂന്യതകളും യഥാർത്ഥത്തിൽ ശൂന്യമല്ല. സമാനമായൊരു സംഭവം നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിന്റെ ഇരുപത്തൊന്നാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. ഹാഗാർ എന്ന പാവപ്പെട്ടൊരു സ്ത്രീ അവളുടെ കുഞ്ഞിനെയും കൊണ്ട് മരുഭൂമിയിൽ അലയുകയാണ്. കുടിക്കാൻ വെള്ളമില്ലാതെ ആ കുഞ്ഞ് മരണം കാത്തു കിടക്കുകയാണ്. ആ നിമിഷത്തില് കുഞ്ഞിന്റെ മരണം കാണാൻ ത്രാണിയില്ലാതെ ഒരമ്പെയ്ത്തു ദൂരം അവൾ മാറി നിന്നു. കുഞ്ഞിനെ മരുഭൂമിയിൽ കിടത്തിയിട്ട് കുഞ്ഞിന്റെ നിലവിളി അവളുടെ ഹൃദയം തകർക്കുന്ന നിമിഷം, ജീവിതത്തിൽ എല്ലാം മരുഭൂമി പോലെ ശൂന്യമായൊരു നിമിഷത്തിൽ കർത്താവിൻ്റെ ദൂതൻ അവളെ വിളിച്ചു, ഹാഗാറെ, നീ എന്തെടുക്കുകയാണ്? ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ മരണം കാണാൻ ത്രാണിയില്ലാതെ സങ്കടപ്പെട്ടു നിൽക്കുകയാണ്. ഉടൻ ദൂതൻ പറഞ്ഞു, നീ കണ്ണു തുറന്നു നോക്കൂ ഹാഗാറെ, നിന്റെ കുഞ്ഞ് കിടക്കുന്ന സ്ഥലത്തിൻ്റെ തൊട്ടരികിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവി ഒഴുകുന്നുണ്ട്. അവൾ അമ്പരന്നു, എന്തേ ഈ അരുവി താൻ നാളിതുവരെയും കാണാതെ പോയത്? ഭക്തസ്ത്രീകളും കണ്ടെത്തുന്നത് ഈ ഒരു സത്യമാണ്. ശൂന്യമെന്നവർ വിചാരിച്ച ആ കല്ലറയിൽ കർത്താവിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു. കാതോർത്താൽ കർത്താവിനെ കേൾക്കാൻ പറ്റും. ജീവിതത്തിൻ്റെ ശൂന്യതകള്, നിരാശപ്പെടുത്തുന്ന അനുഭവങ്ങള്, സങ്കടങ്ങള് എന്ന് വിചാരിച്ച് നാം പലതിൽ നിന്നും അകന്നു നിൽക്കുകയാണ്. ഇനി വഴിയില്ല എന്ന് വിചാരിച്ച് സങ്കടപ്പെടുന്നവരോട് കർത്താവ് പറയുന്നു, മകനെ, മകളെ, ഒന്നും അവസാനിച്ചിട്ടില്ല. നീ ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കിക്കേ, ഒന്നുകൂടെ ശ്രദ്ധിച്ചു കേട്ടേ, ഒന്നുകൂടെ ഹൃദയം കൊണ്ട് അടുത്തു നിന്നേ, കർത്താവിൻ്റെ സ്വരം കേൾക്കാൻ നിനക്ക് സാധിക്കും എന്നവിടുന്ന് പകർന്നു തരുന്ന സന്ദേശം വലിയ ആഴമുള്ള സന്ദേശമായിട്ട് നമുക്ക് ഹൃദയത്തിൽ സ്വീകരിക്കാം. വീണ്ടും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം മനസ്സിലാക്കുക, ഈ ഉത്ഥാനം ചെയ്ത ഈശോ പിന്നെന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ അവൻ പിതാവിൻ്റെ വലത് ഭാഗത്തേക്ക് കയറിപ്പോയി ഉപവിഷ്ടനായി എന്ന് നാം വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ സുവിശേഷകന്മാർ അതിനിടയിൽ വലിയൊരു രഹസ്യം നമുക്ക് പറഞ്ഞു തന്നു. അത് മഗ്ദലനാക്കാരി മറിയത്തോട് ഈശോ പറയുന്ന തിരുവചനത്തിൽ നിന്നാണ് സ്പഷ്ടമാകുന്നത്. മറിയമേ, നീ എന്നെ തടയരുത്, നീ എൻ്റെ സഹോദരന്മാരുടെ അടുക്കലേക്ക് പോയി ഈ സന്ദേശം പറയണം. എൻ്റെ സഹോദരന്മാരുടെ കൂട്ടായ്മയിലാണ് ഇനിമേൽ ഞാൻ ദൃശ്യനാകുന്നത്, എന്നെ ശ്രവിക്കാൻ കഴിയുന്നത്, എന്നെ അറിയാനും അനുഭവിക്കാനും കഴിയുന്നത്. എന്താണ് ഈ സഹോദരന്മാരുടെ കൂട്ടായ്മ എന്ന് ചോദിച്ചാൽ അത് മറ്റൊന്നുമല്ല, ഏകവും പരിശുദ്ധവും ശ്ലൈഹികവും സാർവത്രികവുമായ തിരുസഭയാണ്. ഈ സഭയോട് ഞാൻ ചേർന്ന് നിൽക്കുമ്പോഴാണ് ഇനിമേൽ ഉത്ഥിതനായ ഈശോയെ എനിക്ക് കാണാൻ സാധിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ സംഭവം സുവിശേഷകന്മാർ അത്ഭുതകരമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്താണ് സഭ എന്ന് സുവിശേഷകന്മാർ പറയും. അത് ഉത്ഥാനം ചെയ്ത ഈശോയുടെ ശരീരമാണ്. അതുകൊണ്ടാണ് പൗലോസ് അപ്പസ്തോലൻ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം പന്ത്രണ്ടാം അധ്യായം ഈ വലിയ സന്ദേശം അവതരിപ്പിക്കുന്നത്. സഭ ക്രിസ്തുവിൻ്റെ ശരീരമാണ്. സഭയൊരു സംഘടനയല്ല, സഭയൊരു പ്രസ്ഥാനമല്ല, സഭ ഒരു ആൾക്കൂട്ടമല്ല. സഭയെന്നത് ഉത്ഥിതനായ ഈശോയുടെ ശരീരമാണ്. സഭ ക്രിസ്തുവിൻ്റെ ശരീരമാണ്. ഈ ശരീരത്തെ നമ്മൾ എങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിക്കണം? അതായത് ഉത്ഥിതനായ ഈശോയെ ഇനിമേൽ കേൾക്കേണ്ടത് സഭയിലാണ്. മഗ്ദലന മറിയം ഈശോയുടെ തിരുവചനം കേട്ടപ്പോൾ അത് ഉത്ഥിതനായ ഈശോയാണ് എന്നവൾക്ക് മനസ്സിലായി. വചനം നമുക്ക് പകർന്നു തരുന്ന തിരുസഭയിൽ നിന്നാണ് നാം ഉത്ഥാനത്തിന്റെ രഹസ്യം പഠിക്കേണ്ടത്. വീണ്ടും എമ്മാവൂസിലേക്ക് പോയ അപ്പസ്തോലന്മാര് അവർ പങ്കുവയ്ക്കാൻ തയ്യാറായപ്പോൾ അപരിചിതനായ വഴിയാത്രക്കാരനെ അവർ കർത്താവായി തിരിച്ചറിയാൻ പോവുകയാണ്. ഓർക്കുക, അവര് എത്തേണ്ട സ്ഥലത്തോട് അടുക്കാറായപ്പോൾ ഈ അപരിചിതനായ യാത്രക്കാരൻ മുന്നോട്ട് പോകാൻ താല്പര്യം കാണിച്ചു. പക്ഷേ അവരാകട്ടെ അവനോട് പറഞ്ഞു, ഇനി രാത്രിയാകുന്നു, നീ ഒറ്റയ്ക്ക് നടക്കുന്ന അപകടമാണ്. വരൂ, ഞങ്ങളുടെ കൈവശമുള്ളത് ചെറിയ രണ്ടപ്പങ്ങൾ മാത്രമാ, നമുക്ക് പങ്കുവയ്ക്കാം. ഞങ്ങൾക്ക് കിടക്കാൻ ഒരു ചെറിയ മുറിയേ ഉള്ളൂ, പക്ഷേ ഞങ്ങളോടൊപ്പം നീയും വന്ന് വിശ്രമിച്ചു കൊള്ളുക. ഇല്ലായ്മയെ അവർ പങ്കിട്ട് നൽകാൻ തയ്യാറായപ്പോൾ അത് സഭയുടെ സാക്ഷ്യമാണ്. അവിടെ ഉത്ഥിതൻ രൂപം കൊള്ളുന്നു, ഉത്ഥിതൻ വെളിപ്പെടുത്താൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, പങ്കുവയ്ക്കുന്നവരുടെ കൂട്ടായ്മയാണ് സഹോദരന്മാരുടെ കൂട്ടായ്മ. അവിടെയാണ് ഉത്ഥിതനായ ഈശോ തന്നെ തന്നെ വെളിപ്പെടുത്തുന്നത് എന്ന സത്യം ഓർക്കുക. വീണ്ടും ഉത്ഥിതനെ നമ്മൾ കണ്ടുമുട്ടുന്ന എവിടെയാണ്? എമ്മാവൂസ് അപ്പസ്തോലന്മാരുടെ മുൻപിൽ അവരുടെ ചെറിയ രണ്ടപ്പങ്ങൾ ചേർത്ത് പിടിച്ച് കർത്താവ് അത് മുറിച്ച് വാഴ്ത്തി അവർക്ക് നൽകിക്കൊണ്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് സത്യമായും കർത്താവാണ്. ഉടൻ അവരവിടെ നിന്ന് പിൻവാങ്ങി സഹോദരന്മാരുടെ കൂട്ടായ്മയിലേക്ക് ഓടിപ്പോവുകയാണ് സാക്ഷ്യം പറയാൻ വേണ്ടി. അത് കൂദാശകളിലൂടെ, വിശിഷ്യ പരിശുദ്ധ കുർബാനയിലൂടെ നാം കണ്ടുമുട്ടുന്ന ഉത്ഥിതന്റെ രൂപവും സാക്ഷ്യവുമാണ് എന്നോർക്കുക. അവസാനമായി ശിഷ്യന്മാർ ഈശോയെ കണ്ടുമുട്ടുന്നത് തിബേരിയാസ് തീരത്താണ്. അവര് നൂറ്റി അൻപത്തി മൂന്ന് മത്സ്യങ്ങൾ നിറഞ്ഞ വലിയ വല വലിച്ച് കരയ്ക്ക് കയറ്റുമ്പോൾ യോഹന്നാൻ പറഞ്ഞു, അത് സത്യമായും കർത്താവാണ്. കരയിൽ നിൽക്കുന്ന അപരിചിതൻ മറ്റാരുമല്ല, സത്യമായും അത് കർത്താവാണ് എന്ന് യോഹന്നാൻ വിളിച്ചു പറയുകയാണ്. ഓർക്കുക പ്രിയപ്പെട്ടവരെ, ഈ നൂറ്റി അൻപത്തി മൂന്ന് മത്സ്യങ്ങൾ നിറഞ്ഞ എന്നിട്ടും പൊട്ടാത്ത ആ വലിയ വല അത് പരിശുദ്ധ സഭയുടെ പ്രതീകമാണ് എന്ന് സഭാപിതാക്കന്മാർ നമുക്ക് പറഞ്ഞു തന്നു. കൂട്ടായ്മയുടെ സഭാജീവിതം അത് ഉത്ഥിതനെ അറിയാനും അനുഭവിക്കുവാനുമുള്ള മാർഗമാണ്. പലപ്പോഴും സഭയുടെ പൊട്ടാത്ത ഈ കണ്ണികളാണ് ഉത്ഥാനത്തിൻ്റെ സാക്ഷ്യം. ഇന്ന് സഭയുടെ പല വലക്കണ്ണികളും പൊട്ടിപ്പോയിട്ടുണ്ട്, കൂട്ടായ്മകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ബന്ധങ്ങൾ അന്യവൽക്കരിക്കപ്പെട്ടു പോയിട്ടുണ്ട്. ദൈവം സ്ഥാപിച്ച സഭാ സംവിധാനങ്ങളെ വെല്ലുവിളിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മാറിപ്പോയിട്ടുണ്ട്. ഓർക്കുക, ഈ പൊട്ടാത്ത കണ്ണികളുള്ള വല, അവിടെയാണ് ഉത്ഥിതനെ തിരിച്ചറിയാൻ പറ്റുന്നത് എന്ന സത്യം നമുക്ക് മനസ്സിലാക്കാം. സഭയോട് നാം എത്ര കണ്ട ആഴത്തിൽ ആത്മാർത്ഥമായി ചേർന്ന് നിൽക്കുന്നുവോ അത്ര കണ്ട ആഴത്തിൽ ഉത്ഥാനത്തിൻ്റെ രഹസ്യം നമുക്ക് ഗ്രഹിക്കാൻ കഴിയും എന്ന സത്യം ഓർക്കുക. ഒരിക്കൽ കൂടി ഉത്ഥാന തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും നിങ്ങൾക്കേവർക്കും ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. സമാധാനം നിങ്ങളോടുകൂടെ.